നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഡൽഹി മെട്രോയിലാണ്. നമ്മൾ ഇവിടുന്ന് നേരെ ഇപ്പോൾ പോകുന്നത് ആഗ്രയിലേക്കാണ്. ഓക്കെ, നമ്മളെ ആളുകൾ അവിടെ ഉണ്ട്. അതായത് കുറച്ച് ആളുകൾ ഇപ്പോൾ ഫ്ലൈറ്റിന് വന്ന് ഇറങ്ങും. നമ്മൾ ഒക്ടോബർ 1 മുതൽ 14 വരെയുള്ള ട്രിപ്പ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഡൽഹി എയർപോർട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ വരും. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവറെ അടുത്തേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ആഗ്ര പോകും. ഇന്ന് ആഗ്രയിലാണ് സ്റ്റേ, നാളെ ആഗ്രയിലാണ് സ്റ്റേ ചെയ്യുക. അപ്പോഴേക്ക് കേരളത്തിൽ നിന്ന് ട്രെയിനിന് വരുന്ന ആളുകൾ ഇവിടുന്ന് ജോയിൻ ചെയ്യും. ആഗ്ര റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. അവരെ പിക്ക് ചെയ്യും നമ്മൾ. എന്നിട്ട് നാളെ നമ്മൾ ആഗ്ര ഫോർട്ടും താജ്മഹലും ഫത്തേപൂർ സിക്രിയും നമ്മൾ കാണും. എന്നിട്ട് ആഗ്രയിലാണ് സ്റ്റേ ചെയ്യുക. ആഗ്രയിൽ നിന്ന് പിന്നെ മറ്റന്നാൾ രാവിലെ 4-ാം തീയതി രാവിലെ നമ്മൾ ഡൽഹിയിലേക്ക് വരും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എല്ലാവരും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. ഓക്കെ, മെട്രോ വന്ന് മെട്രോയിൽ കയറി. ഓക്കെ, നമ്മളൊരു ബാഗുള്ളത് കയ്യിൽ നമ്മൾ നേരെ ഇവിടെ അങ്ങനെ പോകും. ചിലപ്പോൾ നാളെ നിങ്ങൾ ആഗ്രഹത്തിലും കാണാം, അല്ല അതിന്റെ മുന്നേ കാണാം കേട്ടോ. മെട്രോ സ്റ്റേഷനിലെത്തി. IGI airport. ഡൽഹിയിൽ വരുന്ന സമയത്ത് ഡൽഹിയിൽ 3 എയർപോർട്ടുണ്ട്. അതായത് ഡൽഹിയിൽ 3 എയർപോർട്ട് ഉണ്ട് മാത്രമല്ല 3 ടെർമിനലുകളാണ്. ടെർമിനൽ 1, 2, 3. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അത് സൂക്ഷിക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ എത്തിയത് IGI terminal 1-ലാണ് കേട്ടോ. നമ്മളെ കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോ നമ്മളോട് പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി അങ്ങനെ ആഗ്ര പോകും. ഓക്കെ, ഡൽഹി മെട്രോ അടിപൊളിയാണ്. പക്ഷെ വൃത്തിയില്ലായ്മ ഉണ്ടല്ലോ. ഓരോരുത്തരും ഈ തമ്പാക്കും കുക്കിന്റെ അല്ലെങ്കിൽ എന്തൊരു സംഭവം. ഇനി നമുക്ക് അഹങ്കരിക്കാൻ പറ്റുന്ന സാധനം എന്താ പറയുക മലയാളികൾക്ക്? ഇതൊരു മലയാളിൻ്റെ തലയാണ് കംപ്ലീറ്റ്. മൂപ്പരാണ് ഇതിൻ്റെ ബ്രാൻഡ്. ആരാണ് ഈ ശ്രീധരൻ, പാലക്കാട്ടുകാരൻ. അപ്പോൾ മൂപ്പരൊരു പൊളിറ്റിക്കലി നമുക്ക് വിയോജിപ്പുള്ള ആളായതുകൊണ്ട് മൂപ്പര് കേരളത്തിൽ തോറ്റു. അല്ലെങ്കിലൊക്കെ ഭയങ്കര സംഭവം അങ്ങനെ. എയർപോർട്ടിലേക്ക് പോകാനുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ എത്തിയെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും നമ്മളെ ഇഷ്ടത്തോടു കൂടി ഇറങ്ങിയത്. കാരണം ചോദിക്കാം, നമുക്കറിയാത്ത കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ ഉള്ള ആളുകളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഒഫീഷ്യലി അവിടെ ഇരിക്കുന്ന മെട്രോ ജോബ് ജീവനക്കാരോട് ചോദിക്കാം, അല്ലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും സംഭവം. മെട്രോ ഇപ്പോൾ ഈ ഗേറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഗേറ്റിലേക്ക് പോകാൻ വേണ്ടി ചിലപ്പോൾ വല്ല ഫ്ലൈ ഓവർ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് പോകേണ്ടി വരും പുറത്തേക്ക്. അപ്പോൾ ഉള്ളിൽ കൂടെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് പോകാം. ഓക്കെ, നേരെ ഇനി പോട്ടെട്ടോ. ഇതാണ് ഡൽഹി മെട്രോ. നല്ല അടിപൊളി ഫ്രെയിമിംഗ് ആണ്. അതായത് നമ്മളെ ഒരു സീൻ സെക്കൻഡ് പാർട്ടിലുണ്ട് ഒരു രംഗം, ഒരു നായകൻ്റെ പരിവേഷം, ഒരു ചെറിയൊരു ഐറ്റം ഡാൻസ് വരുന്ന ഈ സീനുണ്ട്. ഇതിങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. മലയാള ഇന്ത്യൻ ബോളിവുഡിൽ പോലും കാണാത്തൊരു ജസ്റ്റ് റാമ്പിങ് സ്റ്റൈൽ ആ സിനിമയിൽ വരുന്നത്.
നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വരും, ഒരു ഫ്ലൈറ്റ് വന്ന് ഇങ്ങനെ ലാൻഡ് ചെയ്ത് ഇറങ്ങിയിട്ട് ബൂസ്റ്റ് പമ്പിങ് പരിപാടികളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റെയിൽ എയർപോർട്ട്. നമ്മൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഡൽഹിയിൽ വരുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഒരേ ഒരു എയർപോർട്ടല്ല ഡൽഹിയിലുള്ളത്, ടെർമിനലുകളുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ടിക്കറ്റിലത് ശരിക്കത് നോക്കണം, അല്ലെങ്കിൽ ആകെ മൂഞ്ചും. ഓക്കെ, ഇങ്ങനെ ജബ് സാജൽ മറ്റ് ഏതാ പടം, ഷാരൂഖ് ഖാനും അതേപോലെ നമ്മളെ വിരാട് കോഹ്ലിയുടെ വൈഫ് പേരില്ല, ഓല് തമ്മിലുള്ള പടല്ലേ, അതിലത്തെ സീനാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആളോട് നമ്മൾ വണ്ടി വന്നു, നമ്മളിങ്ങനെ പോവാണ്.
ചിരി വെള്ളം അങ്ങനെ ചിരിച്ചെനിക്ക് മനസ്സിലായി.
ഒന്ന് ഹായ് പറ, ഹായ് പറ, ഹായ്.
വീഡിയോ.
അപ്പോൾ നമ്മൾ നേരെ ഇനി ആഗ്ര പോകണം. ഓക്കെ, നമ്മൾ പോകുന്നതിന് കണ്ടോ ഡൽഹി മക്കളെ നോക്കി. നമ്മളെ ഡൽഹിയാണ്, നമ്മൾ കണ്ട ഡൽഹി അല്ല സുഹൃത്തുക്കളെ ഇത്. പിന്നെ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്, ഫോൺ ചിലപ്പോൾ എടുത്ത് പോവും. കംപ്ലീറ്റ് ഇതേപോലെ എന്താ പറയാ നവരാത്രിന്റെ സെലിബ്രേഷൻസ് ആണ്. പോലീസ് വണ്ടികളുണ്ട്, ആംബുലൻസ് ഉണ്ട്. പക്ഷെ who cares man, മതം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആര് കയറണം. ഇപ്പൊ ഫോൺ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഒരാള് ചിലപ്പോ എടുത്ത് വലിച്ചെറിയാൻ, ഒരു എടുത്ത് എന്താ ചിലപ്പോ ഓടുക, എന്താണോ ചിലപ്പോ കൊത്തിപ്പറിച്ച് വാങ്ങും. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും, ഓന്റെ ഫോൺ എടുത്ത് അവന്റെ ചുവണ്ട കുറ്റിയാണ് അടിച്ച് പൊട്ടിക്കുന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും. പക്ഷെ അത് ഒന്നും പറ്റൂല, ഓന്റെ പൊടി കിട്ടൂല, ഫോണങ്ങോട്ട് മൂടിയോ. ഇത് നോക്കി എന്താണ് എന്തൊക്കെ ഇവിടെ നടക്കുന്നത്. മതം മനുഷ്യന്റെ മനുഷ്യത്വത്തെ കളയും. ഫുൾ DJ, അങ്ങനെ ഓരോ വണ്ടികൾ. ഇവിടെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും ഇന്ന് ഇവിടെ. ഇതേപോലെ ഇത് ഡൽഹിയാണ് സുഹൃത്തുക്കളെ. ഇവിടെ എങ്ങനെയാണ് ഒരു വണ്ടി പോകണ്ട, 5 ആളൊക്കെയാണ് പോണ് ബൈക്കുമേ.
നമ്മളെ ആദ്യം കാണിച്ചു കൊടുത്തു. ഫോട്ടോ എടുത്തേ നമുക്ക് പറ്റുമല്ലേ?
കിലോമീറ്ററുകളോളം ഇതേപോലെ DJ.
This is a DJ PS Gujjar in the mix.
നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഉള്ള ആളുകളൊക്കെ അവിടെ കടയിലുണ്ട്. സാധാരണ നമ്മളവിടെ തന്നെ കഴിക്കല്. ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാൻ കാരണം നമ്മൾ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. ആ ചിക്കൻ കറി ആ കടൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല. രാത്രി 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ഓലെ വിശ്വാസങ്ങൾ നമ്മൾ മാനിച്ചുകൊണ്ട് ആ കടയിൽ നമ്മൾ കയറിയില്ല. നമ്മൾ റൊട്ടി വാങ്ങി, റൊട്ടീൻ്റെ പാർസൽ വാങ്ങിയതാണ് ഇവിടെ. നമ്മൾ പുറത്തൊരു പാടത്തിരുന്ന് ഇങ്ങനെ കഴിക്കണം. ഇതും നമ്മളെ ഇന്ത്യ മഹാരാജ്യം തന്നെയാണ്. ഫ്രം my side ഞാനത് അവരെ മാനിച്ചുകൊണ്ട് ഇവിടെ പുറത്തുനിന്ന് കഴിക്കണം. ഓക്കെ, പക്ഷെ ചില ഫനാറ്റിക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. കഴിച്ചിട്ട് നമ്മൾ നേരെ ആഗ്ര പോകുക. നമ്മൾ ഇപ്പോൾ ആഗ്രയിലെത്തി, കുളിച്ച് മാറ്റി ഫ്രഷായി. നമ്മൾ ആഗ്രയിൽ നിന്ന് കിടന്നുറങ്ങിയത് അവിടെ റൂം ഞാൻ പറഞ്ഞല്ലോ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മളിവിടെ അവർ ഫ്രഷ് ആവുന്നു, ഭക്ഷണം കഴിക്കുന്നു. പിന്നെ നമ്മൾ നേരെ ആഗ്ര ടൂറിന് ഇറങ്ങും. ഫത്തേപൂർ സിക്രി, താജ്മഹൽ, ആഗ്ര ഫോർട്ട്, അങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മൾ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എത്തുന്ന സമയത്തുള്ള തിരക്കും പരിപാടികളാണിത്. ചിരിച്ചോളി ചിരിച്ചോളി. എല്ലാവരും ബസ്സിൽ കയറി. അവിടെ എല്ലാവരും ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന്, അതായത് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കാണാം. നിങ്ങൾ മാത്രമേ കാണുള്ളൂ, ഞാനും വ്ലോഗാണ്, വേറെ ആരും കാണില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ പരിപാടികളാണ്. ബ്രെഡ്, ഫ്രൂട്ട്സ്, അതുപോലെ കറി, സാമ്പാർ, ഇഡ്ഡലി, പോഹ. പോഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയില്ലേ, എന്താ മറ്റേ നമ്മളെ ഇത് എന്തിനു പറയാ, അവില്. എന്താ അവസ്ഥ?
നമ്മൾ മസ്തേരെ കേട്ടാ എന്റെ ടിപ്പെന്താ?
സെറ്റല്ലേ?
16.
അവിടെ
ഹായ്.
ലിബാൻ കിട്ടിയോ? ലിബാൻ കിട്ടിയോ? ഇതിപ്പോൾ നമ്മൾ നിന്ന റൂമാണ്. നമ്മൾ ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാണ്. ഓക്കെ, ഇത് നമ്മളെ ആഗ്രയിലെ റൂമാണ്. സെറ്റല്ലേ? കഴിച്ചോ? ശരി.
നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണോ. ഹലോ നബീൽ ഭായ്, ഓല ഇറങ്ങി. കഴിച്ചോ? വരി വരി. ഇതിലില്ല ആരാ കഴിച്ചോ? നമ്മളെ ഉണ്ട്, രണ്ടുണ്ട് രണ്ടുണ്ട് രണ്ടുണ്ട്.
ഏതെടുത്താലും മതിടാ, രണ്ടിലും ഒന്ന് മാസമല്ലേ.
ആ ലോക്ക് ചെയ്ത് ഇറങ്ങിയ കേട്ടോ. എന്നാ വരി. അപ്പോൾ എന്താണ് നമ്മളിവിടുത്തെ ആഗ്രയിലുള്ളത്. നമ്മൾ ഇവിടുന്ന് ഇപ്പം നേരെ ഇനി ഫത്തേപൂർ സിക്രി പോവാണ്. നമ്മളാളുകളൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രയിലെ റൂംസ് ഇടാം. ഇങ്ങനെ താജ്മഹൽ ഒന്നും കാണൂല, പക്ഷെ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ താജ്മഹലാണ്. ഓക്കെ, അപ്പോൾ ആഗ്രയിലെ റൂം ഇതാണ്. ആഗ്ര വരുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഒരു കേരളത്തിൽ നിന്ന് വന്നു, കേരളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇവിടെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോട്ടലിൽ വരും. അതാണ് നമ്മൾ വണ്ടി. ഓക്കെ, നമ്മൾ ആളുകൾ കയറി ഇരുന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഹോട്ടലിൽ തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണത്. നോർമൽ കേസിൽ നമ്മൾ 14 ദിവസത്തെ ട്രിപ്പിൽ ഇവിടെ സ്റ്റേ, ശരിക്കും ഇവിടെ സ്റ്റേ അല്ല, ഇവിടെ ഫ്രഷ് ആവുന്നു, ഭക്ഷണം കഴിക്കുന്നു, നേരെ താജ്മഹൽ ആഗ്ര ഫോർട്ട് കണ്ട് ഡൽഹി പോകും, അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ഫത്തേപൂർ സിക്രിയും കൂടി ഇന്ന് പോയിട്ട് മട്ടം പോലെ നമ്മൾ ചെയ്യും. ഫസ്റ്റാണ് ഫത്തേപൂർ സിക്രി ഇങ്ങനെ ആഡ് ചെയ്യണത്. ഓക്കെ, പിന്നെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഡൽഹി പോവും, ബാക്കി ഡൽഹിയിലെ കാഴ്ച. ഓക്കെ, റൂമിൽ കെറ്റിൽ, അതുപോലെ തന്നെ വെള്ളം, സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇങ്ങനെ പോകും. സെറ്റല്ലേ? ഫുഡല്ല കേട്ടോ, ഫുഡ് വലിയ മെച്ചല്ല, ഞാൻ തന്നെ പറയും. ചേരണത്തിന്റെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചേരന്റെ നടുക്കഷ്ണം കഴിക്കണം.
നമുക്ക് പിന്നെ എന്തും കേറി.
ഇവരാണ് നേരെ വൈകി വന്ന സുഹൃത്തുക്കളെ. വരി വരി വരി, അടക്കണ്ട അടക്കണ്ട.
ശരിയാവില്ല, എഡിറ്റ്.
അപ്പൊ പോലെ സെറ്റല്ല. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് ഫത്തേപൂർ സിക്രി പോകണം. ഒന്ന് കൈ കാണിക്കും എല്ലാവരും, ഒന്ന് ഹായ് അറിയോ?
മക്കൾ രണ്ടുപേരും അവരെയും
ഇവ രണ്ടുപേരും എന്റെ മക്കളാണ്. ഒരാൾ നസ്രിയ, ഒരാൾ നൈസ.
എന്നെയും കൂടെ ഞാൻ എപ്പോഴാണ് കിട്ടിയത്.
എന്റെ പേര് അഫ്നാസ്, കണ്ണൂരാണ്. എന്റെ വൈഫ് നാന, വൈഫിന്റെ ഉമ്മ നിസ്രിയ, മോന് അവാബ്. അടുത്ത പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ.
എന്റെ പേര് അൻവർ, ഞങ്ങൾ കൊണ്ടോട്ടി മലപ്പുറം. ഇതെന്റെ വൈഫ് ഇഷാന, എന്റെ മോനെ അയാഷാദം.
അവിടെ ബാക്കിലേ തിരൂർ.
നിങ്ങളെ പ്രൊഫഷനും കൂടി പറയണം കേട്ടാ. നിങ്ങളെ രണ്ടാളും അത്യാവശ്യം 15 ആൾക്കാരുണ്ട്. എന്തെങ്കിലും പറ്റിയാൽ
കണ്ണൂർ, വൈഫ് സഫീന. എന്റെ പേര് സമീർ, കണ്ണൂരിൽ നിന്ന് വരുന്നു. ഇത് വൈഫ് ഷഹന, കുട്ടി ദുവ അമാൻ.
അപ്പോൾ 14 ദിവസത്തെ യാത്രകൾ ഒരൊറ്റ കുടുംബമാണ്. അപ്പോൾ ഈ ട്രിപ്പ് കഴിയുമ്പോൾ നമ്മുടെ വ്ലോഗ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഇതുള്ളത്.
കിടക്കാൻ പറ്റില്ല.
ഇല്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം.
ആ, അങ്ങനെ രണ്ടുപേർക്കും ഒരു സീറ്റാണ്, കിടക്കാൻ പറ്റില്ല.